സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിൽ കലാപം തുടരുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഇപ്പോൾ കമ്മിറ്റിയടക്കം രൂപീകരിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും ഇന്ത്യക്കാരുടെയും ഹിന്ദുക്കളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ട്വിറ്ററിൽ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ബംഗ്ലാദേശിലെ നിലവിലെ അരക്ഷിതാവസ്ഥ കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെയും ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിലെ അധികൃതരുമായി ആശയവിനിമയം നടത്തുകയാണ്. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെ സുരക്ഷയാണ് കേന്ദ്ര സർക്കാർ പ്രാധാന്യം നൽകുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം BSF ADGയുടെ മേൽനോട്ടത്തിലായിരിക്കും കമ്മിറ്റി പ്രവർത്തിക്കുക. അതിർത്തി സുരക്ഷാ സേന IG, BSFന്റെ ദക്ഷിണ ബംഗാൾ, ത്രിപുര ആസ്ഥാനങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, ലാൻഡ് പോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരുമാണ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി മേഖലകളിലെ അസ്ഥിരതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കമ്മിറ്റി നടപടി സ്വീകരിക്കും. സ്ഥിതിഗതികൾ വിലയിരുത്തി ബംഗ്ലാദേശിലെ അധികൃതരുമായി ബന്ധപ്പെടുമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. അതേസമയം ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിയോടെ ബംഗ്ലാദേശിൽ വ്യാപകമായ കവർച്ചയും കൊള്ളയും ആക്രമണവുമാണ് നടക്കുന്നത്. സംവരണ വിരുദ്ധ പ്രക്ഷോഭക്കാരുടെ ആക്രമണത്തിൽ 500-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. അതേസമയം പ്രതിഷേധക്കാർ ക്ഷേത്രങ്ങളും പ്രതിഷ്ഠകളുമൊക്കെ അടിച്ചു തകർക്കുകയാണ്. ക്ഷേത്രത്തിലെ ജീവനക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ ബംഗ്ലാദേശിലെയും പശ്ചിമേഷ്യയിലെയും സംഭവ വികാസങ്ങൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ബ്രിട്ടൻ വിദേശകാര്യ സെക്രട്ടറിയും ചർച്ച ചെയ്തിരുന്നു. ഷെയ്ഖ് ഹസീന UKയിലേക്ക് പോകുന്നുവെന്ന വാദങ്ങളിൽ ബ്രിട്ടൻ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയ വ്യക്തമായ മറുപടി ഇപ്പോഴും നൽകിയിട്ടില്ല. ബംഗ്ലാദേശ് അധികൃതരുമായി സമിതി ആശയവിനിമയം നടത്തുമെന്നും ബംഗ്ലാദേശിലുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നുമാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. BSF Eastern Command ADG സമിതിക്ക് നേതൃത്വം നൽകും. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെയും ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്താൻ തന്നെയാണ് കേന്ദ്രം നിയോഗിച്ച സമിതി ഇപ്പോൾ ബംഗ്ലാദേശ് അധികൃതരുമായി ആശയവിനിമയം നടത്തുന്നതെന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ സുരക്ഷയും ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നു. 1200ഓളം വരുന്ന ഭീകരവാദികൾ അടക്കമുള്ള തടവുകാർ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ടാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ അതിർത്തി സുരക്ഷാ സേനയ്ക്ക് ഇപ്പോൾ അതീവ ജാഗ്രതാ നിർദ്ദേശമടക്കം നൽകിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിർത്തി മേഖലയിൽ അതീവ ജാഗ്രതയോടെ തന്നെ BSF ജവാന്മാർ നിലകൊള്ളുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.